നളന്ദ സർവകലാശാല.അല്പം ചില അറിവുകൾ. പുരാതന ഇന്ത്യയിലെ ഒരു സർവകലാശാലയായിരുന്നു നളന്ദ. ലോകത്തെ ആദ്യ അന്താരാഷ്ട്ര റെസിഡൻഷ്യൽ സർവകലാശാലയായി കണക്കാക്കുന്നു. ബുദ്ധമത വൈജ്ഞാനിക കേന്ദ്രമായിരുന്നു നളന്ദ. ബീഹാറിന്റെ തലസ്ഥാനമായ പാറ്റ്നയ്ക്ക് 100 മൈൽ തെക്കുകിഴക്കായാണ് സ്ഥിതി ചെയ്തിരുന്നത്. അഞ്ചാം നൂറ്റാണ്ടിൽ ഗുപ്ത സാമ്രാജ്യത്തിലെ കുമാരഗുപ്തനാണ് ഇത് പണികഴിപ്പിച്ചത്. ലോകമെമ്പാടുമുള്ള 2000-ത്തോളം അധ്യാപകരും 10,000-ത്തോളം വിദ്യാർത്ഥികളും ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ താമസിച്ചായിരുന്നു അവർ പഠിച്ചിരുന്നത്. 427 മുതൽ 1197 വരെയുള്ള 800 വർഷക്കാലം നളന്ദ പ്രവർത്തിച്ചു. 12 വർഷത്തെ പാഠ്യപദ്ധതിയായിരുന്നു. വിദ്യാഭ്യാസം സൗജന്യമായിരുന്നു. സർവകലാശാല പ്രവർത്തനത്തിന് നൂറോളം ഗ്രാമങ്ങളിൽ നിന്ന് സഹായം ലഭിച്ചിരുന്നു. ഏഴാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരിയായ ഹുയാൻസാങ് നളന്ദയിലെത്തുകയും ഇവിടെ അധ്യയനം നടത്തുകയും ചെയ്തു. നളന്ദയിൽ പ്രധാന അധ്യാപകനായിരുന്നത് ശീലഭദ്രനായിരുന്നു. പാണ്ഡിത്യം മൂലം തെക്കുകിഴക്കേ ഏഷ്യയിൽ മുഴുവൻ പ്രശസ്തനായിരുന്നു ശീലഭദ്രൻ. ശീലഭദ്രന്റെ പ്രശസ്തിയാണ് ഹുയാൻസാങ്ങിനെ നളന്ദ സന്ദർശിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന അഭിപ്രായവുമുണ്ട്. പ്രശസ്ത ബുദ്ധമത ചിന്തകനും ആയുർവേദ ആചാര്യനുമായ നാഗാർജുനനും നളന്ദയിലെ അധ്യാപകനായിരുന്നു. 800 വർഷത്തെ ചരിത്രത്തിനിടയിൽ മൂന്നു പ്രാവശ്യം സർവകലാശാല ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രണ്ടു പ്രാവശ്യം മാത്രമാണ് പുതുക്കിപ്പണിതത്. നശിച്ച് ആയിരത്തോളം വർഷങ്ങൾക്ക് ശേഷം നളന്ദ സർവകലാശാല ഇന്ന് ബീഹാർ സർക്കാർ പുനർനിർമ്മിച്ചിട്ടുണ്ട്. കുത്തബ്ദീൻ ഐബക്കിന്റെ സൈന്യാധിപന്മാരിലൊരാളായ മുഹമ്മദ് ബിൻ ബക്തിയാർ ഖിൽജിയാണ് നളന്ദ സർവകലാശാലയെ ആക്രമിച്ചു കീഴടക്കി നശിപ്പിച്ചത്. സർവകലാശാലയെ പഴയ പ്രതാപത്തോടെ പുനരുദ്ധരിക്കാനുള്ള തീരുമാനം 2009-ൽ തായ്ലൻഡിലെ ഹുവാഹിനിൽ നടന്ന ആസിയാൻ ഉച്ചകോടിയിൽ എടുത്തു. ചൈന, ജപ്പാൻ, സിംഗപ്പൂർ തുടങ്ങിയ ആറു രാജ്യങ്ങൾ ചേർന്ന് സംയുക്തമായാണ് പുനർനിർമ്മാണം. സമിതി ചെയർമാൻ അമർത്യ സെന്നാണ്. ബീഹാറിലെ പാറ്റ്നയിൽ നിന്ന് 70 കിലോമീറ്റർ അകലെ രാജഗീറിൽ 1000 ഏക്കറിലാണ് സർവകലാശാല പുനർനിർമ്മിക്കപ്പെടുന്നത്. ഏഷ്യയിലെ 16 രാജ്യങ്ങൾക്ക് സ്വന്തമായ ഒരു സർവകലാശാലയായിരിക്കും ഇനി നളന്ദ. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥാനമാണിത്. Official name Archaeological Site of Nalanda Mahavihara, Nalanda University at Nalanda, Bihar. Thanks for watching. Please subscribe my channel, share and like it. Thank you.